എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബ്യൂട്ടിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ത്രീ പീസായിട്ടാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റം ത്രീ പീസാണ് കാണിക്കുന്നത്. വിഷുവിനൊക്കെ പറ്റി നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal കുറ്റിപ്പുറ റോഡിൽ എമിറേറ്റ്സ് മാളിൽ സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക, തുറക്കുമ്പോൾ ഒരു വീഡിയോ എടുത്ത് വെക്കുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഷിപ്പിംഗ് ചാർജൊക്കെ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. ഇതാണ് നമ്മൾ കാണിക്കുന്നത് ആദ്യം നല്ലൊരു ഐറ്റംസാണ്. കാവ്യ ബസിമിൻ്റെ സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. X L, double X L, triple X L ആണ് ഇതിൽ അവൈലബിൾ ഉള്ളത്. ഒക്കെ അടിപൊളി ഐറ്റംസാണ്. യാതൊരു കംപ്ലൈൻറ്റും വരാത്ത നല്ല സൂപ്പർ ഐറ്റംസാണ്. കളർ പോയി ചുരുങ്ങിയൊന്നുമില്ല, നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരും വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഈ കളറിൽ എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിപിൾ എക്സ് എൽ ഉണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൽ പത്ത് കളർ ഉണ്ട് കേട്ടോ. വന്നിട്ട് നെക്സ്റ്റ് കളർ നല്ല റോസ് കളറാണ്. നല്ലൊരു അടിപൊളി റോസ് കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടോളുണ്ട്. അതേപോലെ നല്ല നല്ല നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പോയി കാണുക. ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നൈറ്റിൻ്റെ വീഡിയോ കാണാൻ പറ്റും. നല്ലൊരു ഐറ്റംസ് ആണ് അല്ലേ. അളവ് എക്സ് എൽ വരുന്നുണ്ട്, ഡബിൾ എക്സ് എൽ വരുന്നുണ്ട്, ത്രിപിൾ എക്സ് എൽ വരുന്നുണ്ട്. എക്സ് എല്ലിൻ്റെ നാൽപ്പത്തിനാല് ഇഞ്ച്, എക്സ് എല്ലിന് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വരും. ഡബിൾ എക്സ് എൽ നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി. അതേപോലെ ത്രിപിൾ എക്സ് എൽ നാൽപ്പത്താറ് ഇഞ്ച് വരും കേട്ടോ. ലെങ്ത് ഒക്കെ വരിക നാൽപ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. പാൻറ്റ് മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് അളവ് പറയുന്നത് അതുകൊണ്ടാണ് അളവ് അളന്ന് കാണിക്കാത്തത്. ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന ഒരു അളവ് തന്നെയാണ് ഇതൊക്കെ. X L, double X L, triple X L. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ വിളിച്ച് ക്ലിയർ ആക്കിയ ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരിക കേട്ടോ. വാട്സപ്പിൽ വിട്ടാൽ മതി. അതാ നല്ല കളറാണ്, നല്ല ക്ലോത്തുമാണ് വന്നിട്ടുള്ളത്. അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ലൊരു പീക്കോ കളറാണ്. പീക്കോക്ക് പച്ച, നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. നല്ലൊരു ഷാളൊക്കെ നല്ല നല്ല വലിപ്പമുള്ള ഷാളാണ്. നല്ല വലിപ്പമുള്ള ഷാളും നല്ല അടിപൊളി ടോപ്പും പാൻറ്റൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്തിട്ടുള്ള നല്ല അഭിപ്രായങ്ങൾ കിട്ടിയ ഐറ്റംസാണ്. അതാണ് നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത്. അത് നമ്മൾ വളരെ ഓഫർ റേറ്റിലാണ് ഈ ഐറ്റംസൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ ഷോപ്പിൽ വരാൻ ആഗ്രഹമുള്ള അടുത്തുള്ള ആൾക്കാരൊക്കെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. കാരണം എന്താ പറയുക, അവർക്ക് സാധനങ്ങൾ കണ്ടിട്ട് ഒക്കെ മനസ്സിലാക്കി എങ്ങനെയത് ക്ലോത്തൊക്കെ എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യുക. വരാൻ വളരെ എളുപ്പമാണ്. edappal വരിക, Kuttippuram road Emirates mall second ഫ്ലോറിൽ വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നമ്മൾ നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ തന്നെ ഇതിൽ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും വന്നിട്ടുണ്ട്. ഈ എല്ലാ കളറും നമ്മൾ പത്ത് കളർ കാണിക്കുന്നുണ്ട്. പത്ത് കളറിലും സൈസ് കറക്റ്റ് വന്നിട്ടുണ്ട്. മൂന്ന് സൈസ് വന്നിട്ടുണ്ട് ഇപ്പോൾ സ്റ്റോക്കുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആവശ്യമുള്ളവർക്ക് വിട്ടോളുണ്ട്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീയും വരുന്നുണ്ട് കേട്ടോ.
ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഒക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അതിന് നല്ലൊരു ഒരു പച്ച കളറാണ്. പച്ച മാത്രമല്ല, എൻ്റെ മേലെ വേറെ കളറുകളുണ്ട്. ഈ വീഡിയോയിൽ ശരിക്കും കാണുന്ന കളറുകൾ തന്നെയാണ് ഇതൊക്കെ. നല്ല അടിപൊളി കളറാണ്. പിന്നെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി ഭംഗിയുള്ള പാൻറ്റ്, ഷാള് നല്ല വീതി വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മുന്തിരി കളറാണ്. സൂപ്പർ ഐറ്റംസ് കളറുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടോളാണ്ട്. അതുപോലെ നല്ല നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല സാധാ നൈറ്റി ഒക്കെ ഓഫർ റേറ്റിലാണ്. ഇപ്പോൾ ഷോപ്പിലൊക്കെ വരികയാണെങ്കിൽ സാധാ നൈറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഷാൾ നൈറ്റി മുന്നൂറ് രൂപയൊക്കെയാണ് നമ്മൾ അവിടെ ഓഫർ കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ റയോണിൻ്റെ നൈറ്റി ഉണ്ട്, ഗൗണുകളുണ്ട്, എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നല്ലൊരു പീക്കോക്ക് പച്ചയാണ് കേട്ടോ. ഇതതിൻ്റെ റോസ് കളറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് ചെയ്യുക. കാരണം എന്താ പറയുക, നിങ്ങൾ ഓഫർ ഇടുമ്പോൾ നിങ്ങൾ വീഡിയോ മൊബൈലിലേക്ക് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. എല്ലാവരും ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.